യുവരാജ കൊടുമുടി പുത്തൻകുളം അനന്തപത്മനാഭൻ. നാളെയുടെ താരങ്ങളെ ആരതിയൊഴിഞ്ഞ് സ്വീകരിച്ച കൊല്ലം മണ്ണിന് ആവേശത്തിന്റെ പെരുമ സമ്മാനിക്കുന്നവനാണിവൻ. പുതുമയുള്ള താരകങ്ങളെ പൊൻവസന്തം ഈ മണ്ണിന് സമ്മാനിക്കുവാൻ അഴകോടെ പുത്തൻകുളത്തുദിച്ചവൻ. കേമന്മാരുടെ വരവിനും കേമത്വത്തിന്റെ കിരീടം വയ്പിനും സാക്ഷിയായ മണ്ണിലെ യുവരാജകുലപതി, നാരായണന്റെ പള്ളിക്കുറിപ്പിന് നേരോടൊരുങ്ങിയ നായകന്റെ നാമധാരി. പോരാട്ടങ്ങൾക്ക് നേരമാകുമ്പോൾ വിശ്വരൂപ ദർശനം കാണിക്കുവാൻ മടിയില്ലാത്ത പത്മനാഭന്റെ അവതാരം കടന്നു വരുന്നു. തെക്കിന്റെ ചങ്കൂറ്റമുള്ള യുവരാജാവ്, ഷൺമുഖപ്രിയ യുവരാജ കൊടുമുടി, ഇളമുറ തമ്പുരാൻ പുത്തൻകുളം അനന്തപത്മനാഭൻ. ഇവൻ തെക്കിന്റെ ആവനാഴിയിലെ ഏറ്റവും മൂർച്ചയുള്ള വജ്രായുധം. ഇവൻ തെക്കിന്റെ പടക്കളത്തിലെ അനിഷേധ്യനായ പോരാളി. ഇവൻ തെക്കിന്റെ ആവേശങ്ങൾക്ക് പുതുമ സമ്മാനിക്കുന്ന യുവനായകൻ. വെല്ലുവിളികളെ ഭസ്മമാക്കുവാനും വീരസ്യങ്ങളുടെ വരവിൽ ചേർക്കുവാനും തീരെ മടിക്കാത്തവൻ. ഉദിച്ച സൂര്യനെയും വെല്ലുവിളിച്ചു നിന്ന് താരമായി ഉയരുവാൻ അവതാരം കൊള്ളുകയാണവൻ. പ്രതിബന്ധങ്ങളുടെ ധരണിയെ ഭയന്ന് ശീലമില്ലാത്ത യുവരാജസുന്ദരൻ. കാലത്തിനൊരിക്കലും മാറ്റി നിർത്തുവാൻ കഴിയാത്ത പുത്തൻകുളത്തിന്റെ യുവരാജാവ്. ദേശീയ അതെ, പകിട്ടേറുന്ന ഉത്സവ പെരുമകൾക്ക് പേരും പെരുമയും ആരവങ്ങളും പകരുവാൻ വടക്കു കടന്നവതരിച്ചവൻ. ആണുങ്ങളുടെ മണ്ണിൽ ആവേശത്തിന്റെ നായകത്വം വഹിക്കുവാൻ തീരെ മടിയില്ലെന്ന് തെളിയിച്ചു നിന്നവൻ. പൂരം പിറന്ന നാട്ടിൽ വരെ പേരെടുത്ത് താരമായി തന്നെ തിരികെ മടങ്ങുന്നവൻ. ഇവൻ ഭരണങ്ങാനം ശ്രീകൃഷ്ണ സ്വാമിയുടെ ആരോമൽ പുത്രൻ, ഭരണങ്ങാനത്തപ്പന്റെ കൊമ്പനാന ഗജരാജൻ ഭരണങ്ങാനം ഗണപതി. കാലം തന്റെ തേരോട്ടത്തിന് സാക്ഷ്യം വഹിക്കുമെന്ന് ആവേശം കൊണ്ട് തെളിയിച്ചവൻ. ആരും കൊതിക്കുന്ന രീതികൾ കൊണ്ട് ആവേശത്തിന്റെ പ്രജാപതിയായി തീർന്നവൻ. പൂരങ്ങളെ ജീവിതരേഖയിൽ ചേർത്തു നിർത്തി ആഘോഷങ്ങൾക്ക് വേറിട്ട സ്ഥാനം നൽകുന്നവൻ. തന്റേതായ ശൈലികൾ കൊണ്ട് താരകുലപതിമാർക്കിടയിൽ വരെ പേരുകേട്ടവൻ. ഇതാ ദേശിംഗ നാട്ടിലെ എണ്ണം പറഞ്ഞ പൂരമൊരുങ്ങി നിൽക്കുമ്പോൾ പ്രൗഢിയോടെ അവതരിക്കുവാൻ വന്നു ചേരുകയാണ് ഗണപതി. വിഘ്നവിനായകനായ ഗണപതി ഭഗവാന്റെ നാമധേയം ഈ നാടിന്റെ ആവേശമാക്കി തീർക്കുവാൻ അവതരിക്കുന്നു ഗണപതി.
ആശ്രാമം കണ്ണന്റെ പടിക്കെട്ടിറങ്ങി വരികയാണ്. തന്റെ സാരഥിമാർ കുഞ്ഞൻ വിഷ്ണുവിന്റെയും കടമ്പനാകുളങ്ങര ശ്രീജിത്തിന്റെയും കൈകൾ പിടിച്ചുകൊണ്ട് കടന്നു വരികയാണവൻ. പ്രതിസന്ധികളുടെ പാഴ്സരങ്ങൾക്കൊന്നും തടുത്തു നിർത്താനും അടക്കി ഭരിക്കാനും കഴിയാത്ത ഒന്നാം നിര യുവത്വം. ശാന്തതയുടെ വേലിക്കെട്ടുകൾക്കിടയിൽ നിന്നും യോഗ്യതയുടെ സിംഹാസനത്തിലേക്ക് കുതിക്കുന്നവൻ. എണ്ണം പറഞ്ഞവർക്ക് മാത്രം എന്നും സ്ഥാനം ലഭിക്കുന്ന തേക്കിൻകാട്ടിൽ തെക്കിന്റെ രാജദൂതുമായി കടന്നു ചെന്ന കൊല്ലം നാട്ടുകാരൻ. തെക്കൻ നാട്ടിൽ നിന്നാലും വടക്കൻ നാട്ടിലേക്ക് ചെന്നാലും ആരാധകരേറെ കാത്തിരിക്കുന്ന വിഷ്ണു, ദുർഗാദാസ പ്രജാപതി, പരിമണം വിഷ്ണു. വിവാദങ്ങളുടെയും വിമർശനങ്ങളുടെയും ഇടയിലേക്ക് ഇറങ്ങാതെ ചെല്ലുന്ന വേദികളിൽ ചേലുള്ള താരമായി മടങ്ങുന്നവൻ. പരിമണത്തെ മണൽത്തരികളിൽ പൈക്കിടാങ്ങളോടും പകൽ പക്ഷികളോടും ഒന്നിച്ച് കളിച്ചു വളർന്ന ധാരാതീർന്ന ശാന്തതയുടെ കൂട്ടുകാരൻ ദുർഗാദാസ പ്രജാപതി പരിമണം വിഷ്ണുവിനും സാരഥിമാർക്കും കൊല്ലം ആശ്രാമം ആനയൂട്ടിലേക്ക് സ്വാഗതം. ങ്ങൾ വരെ അഷ്ടമി പെരുമ ചൂടുന്ന വൈക്കത്തിന്റെ മാനസപുത്രൻ ഗജപ്രജാപതി വേമ്പനാട് അർജുനൻ. ഇതാ ഈ നാടിന്റെ ധീര യുവത്വം അണിനിരക്കുന്ന ആവേശം ഗ്രൂപ്പ് ഭഗവാനായി സമർപ്പിക്കുന്ന കാണിക്ക ഗജപ്രജാപതി വേമ്പനാട് അർജുനൻ. ആശ്രാമം കണ്ണന്റെ പടിക്കെട്ടിന് മുകളിൽ തികവാർന്നൊരു ആനച്ചന്തമായി സാരഥി മക്കം ജിഷ്ണുവിന്റെ കൈയും പിടിച്ചുകൊണ്ട് നിറം നിറഞ്ഞു നിൽക്കുകയാണവൻ. ആനക്കോട്ടയത്തിന്റെ ആനപ്പന്തിയിലേക്ക് നടയടികൾ വെച്ച് വന്ന രജപുത്ര ഭൂമിയിലെ മറ്റൊരു കളഭരത്നം. അഴകിന്റെയും സൗന്ദര്യ തികവിന്റെയും തിരുകുറി നെറ്റിയിൽ ചാർത്തി നടയടികൾ വെച്ച് കടന്നു വരുന്നവൻ. ഏഴഴക് പകരുന്ന മാരിവില്ലിനോടും വെല്ലുവിളി തീർക്കുവാൻ വടക്കിന്റെ മടിത്തട്ടിൽ പിറന്ന വീണ ഗജപുണ്യം. എഴുന്നള്ളിപ്പ് കലയുടെ ഈറ്റില്ലമായ വൈക്കത്ത് പെരും തൃക്കോവിലപ്പന്റെ മണ്ണിൽ തിടമ്പേറ്റി വളർന്നവൻ. പേരുകേട്ട മണ്ണിലെല്ലാം പെരുമയോടെ എഴുന്നള്ളി നിന്നവൻ. ഇതാ ഇന്ന് ആവേശം ഗ്രൂപ്പ് ഭഗവാന്റെ തിരുമണ്ണിൽ സമർപ്പിക്കുന്ന കൊമ്പനാന. ആരാധകർ നിറയുന്ന കോട്ടയത്തു നിന്ന് വടക്ക് പാലക്കാട്ടേക്കും തെക്ക് അനന്തപുരിയിലേക്കും നിറനിറയുന്ന മാതംഗ വിസ്മയം. ആവേശം ഗ്രൂപ്പിന്റെ മനമറിഞ്ഞുള്ള സമർപ്പണമായി കടന്നു വരികയാണവൻ, ഗജമുഖ ശ്രേഷ്ഠൻ വേമ്പനാട് അർജുനൻ.
കൊല്ലം പൂരത്തിൽ പുതിയകാവ് വിഭാഗത്തിന്റെ തിടമ്പാനയായി ഒരുങ്ങി നിൽക്കുന്നവന്റെ വരവൊരുങ്ങുകയാണ്. മണ്ണൊരുങ്ങി മനസ്സൊരുങ്ങി നിൽക്കുമ്പോൾ കൊല്ലം പട്ടണത്തിന്റെ വിരിമാറിൽ പൂരം വിരിയുന്ന സുദിനത്തിൽ ആശ്രാമം മലയാളത്തിന്റെ നെറുകയിലേക്ക് കൊല്ലം നാട് തൊടുത്ത ബ്രഹ്മാസ്ത്രം, തെക്കിന്റെ ബ്രഹ്മാസ്ത്രം, യുവരാജ ക്ഷത്രിയൻ, യുവരാജ രൗദ്രസൂര്യൻ, പുത്തൻകുളം മോളി നിവാസൻ ആമ്പാടി ബാലൻ. ഇതാ വീരന്മാർക്കിണങ്ങിയ ധീര യുവത്വമായി പ്രിയസാരഥി വാടാനപ്പള്ളി സുനിയുടെ കയ്യം പിടിച്ച് വരികയാണ് മക്കളെ ബാലൻ. അവതാരത്തിന്റെ പോരാട്ട വീര്യ മകതാരിൽ നിറച്ച് ആവേശത്തിന്റെ വീഥികളെ കോരിത്തരിപ്പിച്ച ബാലൻ, എണ്ണിയാലൊടുങ്ങാത്ത വേദികളെ ഉന്നം തെറ്റാത്ത വജ്രായുധം കൊണ്ട് കീഴടക്കി നിന്ന തെക്കിന്റെ സ്വന്തം സ്വന്തം ബാലൻ. നായകന്മാർ പിറന്ന മണ്ണിൽ നിന്നും ഉന്നതികളുടെ സിംഹാസനം കീഴടക്കാൻ അവതാരം കൊണ്ട് യുവരാജാവ്. അക്ഷരം തെറ്റാത്ത വരവേൽപ്പ് നൽകി തെക്കൻ മലയാളം പോറ്റി വളർത്തിയ പോരാട്ടത്തിന്റെ ആൺകുട്ടി, ഉസിരും ഉണർവും കൊണ്ട് ഉത്തര മലയാളത്തിന്റെ മനസ്സ് കീഴടക്കിയ തെക്കൻ പ്രജാപതി. ചരിത്രം തന്റെ പേരിൽ കുറിക്കണമെന്നും കാലമതിന് സാക്ഷിയാകണമെന്നും വാശിയുള്ളവൻ ഇവൻ. സാക്ഷാൽ ഉലക നായകന് ശേഷം പാലകാപ്യ ഗജപതി പട്ടം ചൂടിയ ഒരേ ഒരു ആണൊരുത്തൻ. ഉത്സവ കേരളം മറക്കാത്ത ഉലക നായകനെയും ഉസിരുള്ള ചുള്ളിപ്പറമ്പനെയും ഉണർവുള്ള പോരാട്ടത്തിന്റെ പാഠമാക്കിയവൻ. പുതുമയാർന്ന ശൈലികൾ കൊണ്ട് പെരുമകൾ മാറി ചൂടുവാൻ വീരപറവി കണ്ടവൻ. ഇതാ യോഗ്യതകൾ വെറും വാക്കുകളിലല്ലെന്നും യോഗ്യനായ പോരാളി താൻ തന്നെയെന്നും തെളിയിച്ച് ബാലൻ വരികയായി. തൊട്ടാൽ കൊള്ളുന്ന വിജയങ്ങൾ തന്റെ പേരിൽ ചരിത്രരേഖയിൽ വേണമെന്ന വാശിയുള്ള ബാലൻ. രചിച്ചു പോയ രീതിയല്ല, പുതിയ കാലത്തിന്റെ ശൈലിയാണ് തനിക്കെന്ന് പറയാതെ പറയുന്ന ബാലൻ. വാക്കിലെ വീര്യവും വരവിലെ ആവേശവും അവകാശമാക്കിയ ബാലൻ. ആരും കൊതിക്കുന്ന ആരവം പൂരഭൂമികൾക്ക് സമാനമായി നൽകിയ പുത്തൻകുളത്തിന്റെ ബാലൻ. പൂരം പൂവിടുന്ന മണ്ണിലെല്ലാം നേരിടുന്ന നായകത്വം കാത്തിരിക്കുന്ന ഒരേ ഒരു ബാലൻ. ബാലനാടാ, കൈയടിക്കടാ. ബാല്യം പേരിന് മാത്രമെന്നും യൗവനം പോരാട്ടത്തിന് തന്നെയെന്നും.
തെളിയിച്ച് വരികയാണ് ബാലൻ. തെക്കൻ മലയാളത്തിന്റെ ബാലൻ, സാക്ഷാൽ യുവരാജ രൗദ്ര സൂര്യൻ പാലക്കാട്ട് ഗജപതി ആമ്പാടി ബാലൻ. ആശ്രിതവത്സലനായി ആശ്രാമം കണ്ണന്റെ മണ്ണൊരുങ്ങി നിൽക്കുമ്പോൾ അവതാരത്തിന്റെ ഗജമൂർത്തി ഭാവം പകർന്നിതാ അവതരിക്കുന്നു തേവർ. പൂരം നയിക്കുവാൻ, പൂരനായകത്വം വഹിക്കുവാൻ വരികയാണ്, കടന്നു വരികയാണ് ആന കേരളത്തിന്റെ തേവർ, തെക്കൻ തിരുവിതാംകൂറിന്റെ തേവർ, സാക്ഷാൽ തെക്കിന്റെ തേവർ, തൃക്കടവൂരപ്പന്റെ കൊമ്പനാന, ഏകസഖ്യ ശ്രേഷ്ഠാധിപതി ഗജരാജമന്നാടിയാർ, ഗജരാജരത്നം തൃക്കടവൂർ ശിവരാജു. ഇതാ കാത്തിരിക്കുന്ന ആരാധകരെ ആവേശത്തിന്റെ കൊടുമുടി എത്തിക്കുവാൻ ചെറുവടിയുടെ ബാല്യത്തിന്റെ കരുത്തിൽ ചെറുബാല്യം മുതൽ വഴി നടത്തി കുട്ടിയുടെ കുട്ടിയിൽ നിന്നും കൂട്ടിലെ കൂട്ടിൽ നിന്നും നാട്ടിലെ നായകനാക്കിയ സാരഥി പുത്തൻ വീട്ടിൽ ഗോപാലകൃഷ്ണപിള്ളയുടെ നിഴൽ പോലെ കൂടെയുള്ള കളിക്കൂട്ടുകാരൻ തകിടിയിൽ മനോജിന്റെയും കൈകൾ പിടിച്ചവതരിക്കുന്നു കൂട്ടരെ. തെക്കൻ മലയാളത്തിന്റെ താരനായകൻ, മിന്നുന്ന പൊന്നും പ്രഭയോടെ മണ്ണിലെ പൂങ്കാവനത്തിൽ വീരപിറവി കൊണ്ട മഹാദേവപുത്രൻ, ജന്മം കൊടുത്ത പൂങ്കാവനത്തിൽ നിന്നും കർമ്മപുണ്യത്തിന്റെ കോന്നിയിൽ അവതാരം കൊണ്ടവൻ, അരങ്ങിൽ താരമാകാൻ അണിയറയിൽ ആദ്യാക്ഷരങ്ങൾ പഠിച്ച് ആദ്യനാഥനായ തൃക്കടവൂരപ്പന് നടയിരുന്നവൻ. അതെ, ഇവൻ കാലകാല കോവിലിൽ കാന്തിയോടെ വാഴുന്ന കൈലാസേശ്വരന്റെ മകനായി തൃക്കടവൂരിൽ കാലുകുത്തിയ കലിയുഗ പുണ്യം. കോവിലിൽ ആവേശങ്ങളുടെ മനസ്സിലേക്ക് ചേക്കേറിയ വിസ്മയം. തേടി വന്ന നിയോഗങ്ങൾ ഭൈരവ രൗദ്രപ്രിയ ഗജാധിപതി, ആന കേരളത്തിന്റെ തൃക്കടവൂരാൻ, മാതംഗ ഗജരാജ പ്രജാപതി, കളഭകേസരി തൃക്കടവൂർ ശിവരാജു.
അലയടിച്ചതെല്ലാം ആവേശമാക്കി മാറ്റി അവതാരപ്പിറവിയുടെ നിർണായകത്വം വഹിക്കുവാൻ ആശ്രാമം കണ്ണന്റെ മണ്ണിൽ അവതരിക്കുന്നു ആന കേരളത്തിന്റെ ശിവരാജു. തർക്കമില്ലാത്ത ആവേശങ്ങൾ തനിക്ക് മാത്രം പറഞ്ഞു തന്ന് താരകങ്ങളെ സാക്ഷി നിർത്തി തെളിയിച്ച നാട്ടുരാജാവ്. ഇതിഹാസം രചിക്കാൻ പിറന്നവരിൽ ഇഹലോകത്തിന്റെ യുവരാജശേഖരനായ നാട്ടുരാജാവ് എക്കാലത്തിന്റെയും മികച്ച ആവേശങ്ങളെയും ഏക്കത്തുകയിൽ
ആശ്രാമം വീട്ടിൽ ശ്രീമതി ശ്രീജ സുരേഷ് ബാബു. ഭദ്രദീപം തെളിയിക്കുന്നതിന് വേണ്ടി ശ്രീമതി ശ്രീ
Thiruvananthapuram. P Sivadasan Nair Gokulam Snehanagar room 16 Kizhikkovil. Ashokan Aruna trading company Asramam.